Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാൻ കർത്താവ് തരുന്ന വിലപ്പെട്ട സമയത്തിനായി, സാവകാശത്തിനായി ദൈവത്തിന് നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. ദൈവത്തിൻ്റെ കൃപകളെ, നന്മകളെ ഓർത്ത് ദൈവത്തിന് മഹത്വം കരേറ്റാം. എത്ര വലിയ പദവിയും എത്ര വലിയ സ്നേഹവുമാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതെന്ന് ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. എബ്രായ ലേഖനം 11:13 ഇങ്ങനെ വായിക്കുന്നു: ഇവർ എല്ലാവരും വാഗ്ദത്ത നിവൃത്തി പ്രാപിക്കാതെ ദൂരത്ത് നിന്ന് അത് കണ്ട് അഭിവന്ദിച്ചും ഭൂമിയിൽ അവർ അന്യരും പരദേശികളുമെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് വിശ്വാസത്തിൽ മരിച്ചു. വിശ്വാസത്തിൽ മരിക്കുക എന്നാൽ എന്ത്? ദൈവിക രോഗശാന്തിയിൽ നിലനിന്ന് മരിക്കുന്നവർ വിശ്വാസത്തിൽ മരിക്കുകയാണ്. മരുന്ന് ഉപയോഗിക്കാതെ മരിക്കുന്നവർ എല്ലാവരും വിശ്വാസത്തിൽ മരിക്കുന്നു എന്നില്ല. അനേകരും മരണഭയത്താൽ നിറഞ്ഞവരായി, മരണഭയം, നരകത്തെക്കുറിച്ചുള്ള ഭയം അഥവാ പിശാചുക്കളെക്കുറിച്ചുള്ള ഭയം എന്നിവയാൽ പീഡിപ്പിക്കപ്പെട്ടവരായി മരിക്കുന്നു. മരുന്ന് ഉപയോഗിച്ചില്ല എങ്കിലും ശുദ്ധഹൃദയവും നല്ല മനസാക്ഷിയും ഇല്ലാത്തതാണ് അതിൻ്റെ കാരണം. വിശ്വാസത്തിൽ മരിക്കുക എന്നാൽ യാതൊരുവിധ ഭയവുമില്ലാതെ പൂർണ്ണ സമാധാനത്തിൽ മരിക്കുന്ന അനുഭവമാണ്. രോഗികളെ സൗഖ്യമാക്കുക, മരിച്ചവരെ ഉയർപ്പിക്കുക തുടങ്ങിയവയ്ക്കുള്ള അത്ഭുതകരമായ വിശ്വാസത്തിന്റെ വരം അനേകർക്കും ഉണ്ടായിരുന്നേക്കാം. എന്നാൽ ആ വിശ്വാസം മരണസമയത്ത് അവരെ സഹായിക്കുകയില്ല. ആത്മാവിന്റെ ഫലമായ വിശ്വാസം നമ്മുടെ സ്വഭാവമായി മാറ്റപ്പെടണമെന്നുള്ളതാണ് വ്യക്തമായ വിഷയം. ഒരു പാസ്റ്റർ ഒരിക്കൽ രോഗിയായി മരണാസന്ന നിലയിലായപ്പോൾ അദ്ദേഹം മുമ്പ് അംഗമായിരുന്ന സഭയിലെ ഒരു പുരോഹിതൻ അദ്ദേഹത്തെ കാണുവാൻ വന്നു. തൻ്റെ ശരീരത്തിലുള്ള പരുക്കൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ പുരോഹിതൻ ഇപ്രകാരം പറഞ്ഞു: താങ്കളിപ്പോൾ എന്ത് വേദന സഹിക്കുന്നു എന്ന് നോക്കുക. ഉടനെ ആ ദൈവദാസൻ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ മറുപടി പറഞ്ഞു: നിങ്ങൾ അത് മാത്രമേ കണ്ടുള്ളൂ, നിങ്ങൾ ഇവിടം കണ്ടില്ല. തൻ്റെ നെഞ്ചിൽ തൊട്ട് കാണിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞതാണ്, ഇവിടെ ഹൃദയത്തിൽ ഗർജിക്കുന്ന ഒരു സിംഹമുണ്ട്. മുഴുനരകവും നമുക്കെതിരെ ഉയർന്നാലും ഭയപ്പെടേണ്ടതില്ല. നീതിമാൻ സിംഹത്തെ പോലെ ധൈര്യമായിരിക്കും. അതികഠിനമായ കലക്കത്തിലും നമ്മുടെ മരണസമയത്ത് പോലും നാം സിംഹത്തെ പോലെ ആയിരിക്കണം. നമുക്കറിയാവുന്ന അനേക ദൈവദാസന്മാർ മരണസമയത്ത് വളരെയധികം ബലഹീനരായി തീർന്നെങ്കിലും തൻ്റെ ആത്മാവ് ഗർജിക്കുന്ന സിംഹത്തെ പോലെ ആയിരുന്നു എന്ന് നാം കേട്ടിട്ടുണ്ട്. തൻ്റെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാതാള ഗോപുരങ്ങൾക്ക് ജയാളിയായ ക്രിസ്തുവിൻ്റെ സഭയെ ഒരിക്കലും തോൽപ്പിക്കുവാൻ സാധ്യമല്ല എന്ന് പറഞ്ഞ് കടന്നുപോയ അനേക വിശുദ്ധന്മാരുണ്ട്. അവരെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. ചിലർ വലിയ വിശ്വാസ വീരന്മാരെ പോലെയും ധൈര്യശാലികളെ പോലെയും കാണപ്പെട്ടേക്കാം. എന്നാൽ മരണത്തെ അഭിമുഖീകരിക്കുമ്പോൾ അവർ കുലുങ്ങിപ്പോകുന്നു. വിശ്വാസവീരന്മാർ വിശ്വാസത്തിനു വേണ്ടി നിലനിന്നു, വിശ്വാസത്തിനു വേണ്ടി ജീവിച്ചു, വിശ്വാസത്തിനു വേണ്ടി പോരാടി, വിശ്വാസത്തിനു വേണ്ടി മരിച്ചു. നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ നാം ദിവസേന മരിക്കും. മരിക്കുന്നത് ലാഭമെന്ന് അപ്പോസ്തലനായ പൗലോസ് പറയുന്നു. കർത്താവ് വരുവാൻ താമസിച്ചാൽ വിശ്വാസത്തിൽ ജീവിച്ച് വിശ്വാസത്തിൽ മരിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അതിനായി നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഈ നല്ല പ്രഭാതയാമത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. വിശ്വാസത്തിൽ ജീവിക്കേണ്ടുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും വിശ്വാസത്തിൽ മരിക്കുന്നതിൽ ഭയമില്ലാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയെക്കുറിച്ചുമൊക്കെ അവിടുന്ന് ഞങ്ങളോട് ഈ പ്രഭാതത്തിൽ ഇടപെട്ടല്ലോ. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച വചനങ്ങൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, സ്തോത്രം ചെയ്യുന്നു. ഈ ലോകജീവിതം അല്പസമയത്തേക്കുള്ളതാണ്, എങ്കിലും നിത്യമായ ഒരു ജീവിതം ഞങ്ങൾക്ക് സ്വർഗത്തിലുണ്ട്. കർത്താവിനോട് കൂടെ ജീവിക്കുവാൻ അത് ഞങ്ങൾ ഈ ലോകത്തിൽ വെച്ച് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ക്രമീകരണങ്ങളിലൂടെ, ഞങ്ങളുടെ ജീവിതത്തിലെ വിശ്വാസത്തിലൂടെ കർത്താവെ, പ്രതികൂലത്തിൻ്റെ മധ്യത്തിലും രോഗത്തിൻ്റെ മധ്യത്തിലും യേശുവിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിപ്പാൻ കൃപ തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഭയം ലേശമില്ലാതെ ജീവിപ്പാൻ കർത്താവ് കൃപ തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി ഞങ്ങളെ ഏൽപ്പിച്ചു തരുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, മഹത്വം അങ്ങേക്ക്. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. സ്തോത്രം.